സംസ്ഥാനത്തെ കൊടും കുറ്റവാളികളായ ഗുണ്ടകളെ സഹായിക്കുന്നവരെ കണ്ടെത്താൻ പോലീസ്. അഭിഭാഷകർ, പോലീസ്, രാഷ്ട്രീയ നേതാക്കൾ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഗുണ്ടകൾക്ക് ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ലോക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഉൾപ്പെട്ടവരും കാപ്പ ചുമത്തപ്പെട്ടവരുമായ ഗുണ്ടകളിൽ ഏറ്റവും അധികം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ വിശദാംശങ്ങൾ തയ്യാറാക്കും. ഇതിനൊപ്പം ഇവരെ സഹായിക്കുന്നവരെയും കണ്ടെത്തും. എന്നാൽ ജയിലിൽ ഉള്ളിൽ കഴിയുന്ന കൊട്ടേഷൻ ഗുണ്ടകൾക്കെതിരെ വിവരശേഖരണം ഉണ്ടാകില്ല. കേരളത്തിൽ പല ഗുണ്ടകളും ഇപ്പോൾ ജയിലിൽ കിടന്നാണ് കൊട്ടേഷൻ ജോലി ചെയ്യുന്നത്. ടി പി കേസ് പ്രതികൾ ഇത്തരത്തിൽ പല കേസുകളിലും ജയിലിൽ കിടക്കുമ്പോൾ തന്നെ പ്രതിയായിട്ടുണ്ട്. അങ്ങനെ കൊട്ടേഷൻ ചെയ്യുന്നവർ ഒഴിച്ച് ബാക്കി എല്ലാ ഗുണ്ടകളുടെയും വിശദാംശങ്ങളാണ് പോലീസ് തേടുന്നത്. ഇരുപത് പോലീസ് ജില്ലകളിലെയും കുപ്രസിദ്ധ ഗുണ്ടകളിൽ ആദ്യത്തെ പത്ത് പേരുടെ സമ്പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കാനാണ് D G P Ravada Chandrasekhar സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഓം പ്രകാശ്, പുത്തൻപാലം രാജേഷ്, തമ്മനത്തെ ഗുണ്ടകൾ, എയർപോർട്ട് സാജൻ തുടങ്ങിയവരുടെ എല്ലാം വിശദ പട്ടിക തയ്യാറാക്കും. ഇത്തരത്തിൽ ഇരുന്നൂറ് പേരുടെ വിവരങ്ങളാണ് രഹസ്യാന്വേഷണ വിഭാഗം തയ്യാറാക്കുന്നത്. ഇതിനായി ലോക്കൽ പോലീസിന്റെ സഹകരണവും തേടും. സർക്കാർ സർവീസിലുള്ളവർക്ക് പല ഗുണ്ടകളുമായി അടുപ്പമുണ്ടെന്നാണ് നിഗമനം. ഇത്തരക്കാരെ കണ്ടെത്താനും ശ്രമിക്കും. ഗുണ്ടകളുടെ വ്യക്തിപരമായതും കുടുംബാംഗങ്ങളുടെയും വിവരങ്ങൾ, വിദ്യാഭ്യാസം, ജോലി, വരുമാനമാർഗം, കുറ്റകൃത്യങ്ങളിലെ പങ്കാളികൾ തുടങ്ങി അൻപതോളം വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. പേരും ഫോട്ടോയും മുതൽ രക്തഗ്രൂപ്പും ജനന തീയതിയും മൊബൈൽ നമ്പറും വരെയുള്ള എല്ലാ വിവരങ്ങളും ശേഖരിക്കും. കുറ്റകൃത്യം നടത്തി വിദേശത്തേക്ക് കടക്കുന്നത് തടയുന്നതിനായി ആധാർ, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ card, passport, driving licence, PAN number, bank account number, A T M card number എന്നിവയുടെ നമ്പറുകളും ശേഖരിക്കും. ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ഗുണ്ടകളാണെങ്കിൽ അക്കാര്യങ്ങളും വിശദീകരിക്കും. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരന്തരം നിരീക്ഷണത്തിലാക്കും. ഇവരുമായി സാമൂഹിക മാധ്യമത്തിലൂടെ ആശയവിനിമയം നടത്തുന്നവരെ കണ്ടെത്താനും ശ്രമിക്കും. ഗുണ്ടകളെ പിടികൂടാൻ പോകുമ്പോൾ പിസ്റ്റൾ കയ്യിൽ കരുതണമെന്നും മാരകായുധങ്ങളുമായി പോലീസിനെ ആക്രമിക്കാൻ തയ്യാറായാൽ അവരെ കീഴ്പ്പെടുത്താനും സ്വയരക്ഷയ്ക്കും വെടിവെക്കാൻ മടിക്കേണ്ടെന്നും പോലീസിന് നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. നിയമപ്രകാരം ഇത്തരം അവസരങ്ങളിൽ പിസ്റ്റൾ ഉപയോഗിക്കാമെങ്കിലും പോലീസിൽ അത് കീഴ്വഴക്കമാക്കിയിരുന്നില്ല. തൃശൂരിൽ ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷത്തിന് ഒത്തുകൂടിയ ഗുണ്ടകൾ പരസ്പരം ഏറ്റുമുട്ടിയ ശേഷം പോലീസ് സംഘത്തെ വടിവാൾ ഉൾപ്പെടെ മാരകായുധങ്ങളുമായി ആക്രമിച്ചിരുന്നു. രണ്ട് പോലീസ് വാഹനങ്ങളുടെ ചില്ലുകളും തകർത്തു. ഇവരെ കൂടുതൽ പോലീസ് എത്തിയാണ് കീഴ്പ്പെടുത്തിയത്. പിറ്റേ ദിവസം ഗുണ്ടകളെ കൈകാലുകൾക്ക് പരിക്കേറ്റ നിലയിൽ പോലീസ് ആശുപത്രിയിലെത്തിച്ചു. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചപ്പോൾ പോലീസ് പോലീസിനെ പോലെ പ്രവർത്തിച്ചു എന്ന് തൃശൂർ കമ്മീഷണർ ആർ ഇളങ്കോയുടെ മറുപടിയും പ്രചരിച്ചിരുന്നു. ജനങ്ങളുടെ രക്ഷയ്ക്കും സ്വയരക്ഷയ്ക്കും പോലീസിന് പിസ്റ്റൾ ഉപയോഗിക്കാമെന്നും പോലീസിനെ ആക്രമിച്ചാൽ കടുത്ത ശിക്ഷ അപ്പോൾ തന്നെ കൊടുക്കുമെന്നും ക്രമസമാധാന ചുമതലയുള്ള A D G P H Venkatesh പറഞ്ഞിരുന്നു.